ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഹെൽത്തി ഒരു സൂപ്പ് ഉണ്ടാക്കുന്ന വിധം കാണിച്ചു തരാം. ഇത് മുരിങ്ങയിലയാണ്, ഇത് ചുമന്നുള്ളി, ഇത് വെളുത്തുള്ളി, ഇത് ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഇത് തക്കാളിപ്പഴം, ഇത് ചെറിയ ഒരു തണ്ട് കറിവേപ്പില, കുരുമുളക്, ജീരകം. ഇതുണ്ടാക്കുന്ന വിധം ഈ ചുമന്നുള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഇടിച്ചിട്ട് ഇത് നമ്മൾ ഇതേപോലെ തണ്ടും കളയണ്ട, നമ്മൾ കുക്കറിൽ ഒരു മൂന്ന് വിസിലടിച്ച് തണ്ടിൻ്റെയും കൂടെ എല്ലാം ഇറങ്ങട്ടെ, അങ്ങനെ നമുക്കെടുക്കാം. ഇത് തക്കാളിപ്പഴം തൊലി കളഞ്ഞ് അരിഞ്ഞെടുത്തിട്ട് ഇതിൽ വെക്കുക. ഇതും അതുപോലെ തന്നെ ഇടുക. ഇത് ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചുകൂടെ പറഞ്ഞു തരാം. ഇതിപ്പം പ്രഷറൊക്കെ ഉള്ളവർക്ക് ഈ പിന്നെ മുരിങ്ങയിലയും വെളുത്തുള്ളിയും കൂടെ പ്രഷറുകാരെ ഇതിങ്ങനെ വെന്ത് വെള്ളം കുടിക്കും. അപ്പോൾ പ്രഷറിൻ്റെ ലെവൽ ഒത്തിരി താഴും, നോർമൽ സ്റ്റേജിലോട്ടൊക്കെ പോകുമെന്ന് പലരും പറയുന്നത് കേൾക്കാം. അതുപോലെ ഈ കരിയാപ്പില കൊളസ്ട്രോളിന് നല്ലതാണ്. സാധാരണ ചിലർ ഇത് വെറുതെ പച്ചക്കരച്ച് അങ്ങനെ കഴിക്കാറുണ്ട്. നമുക്കപ്പോൾ ഇതിൻ്റെ അകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ലെവൽ കുറയ്ക്കാനും നമുക്ക് പറ്റും. അതുപോലെ ഞാനിത് ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം പതിനൊന്നരയ്ക്കാണ് കുടിക്കുന്നത്. അതിൻ്റെയും കാരണം പറഞ്ഞു തരാം. അത് പതിനൊന്നര എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പതിനൊന്നരയൊക്കെ ആകുമ്പോൾ നമുക്ക് ചെറിയൊരു ദാഹവും വിശപ്പും ഒക്കെ ഉണ്ടാകുന്ന സമയം. ആ സമയത്ത് നമ്മളിത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉച്ചയ്ക്കത്തെ ആഹാരത്തിൻ്റെ അളവ് നമുക്ക് കുറയ്ക്കാനും സാധിക്കും. അതും വളരെ നല്ലൊരു കാര്യമാണ്. ഇത് ഇത് നമ്മൾ ഇതിൻ്റെ അവസാന ഭാഗം നമ്മൾ യു കുക്കറിൽ അടിച്ചതിന് ശേഷം അരിച്ചെടുത്തിട്ട് അവസാനം ചെറുതായിട്ടൊന്ന് ചൂടാക്കി പൊടിച്ച് ചേർക്കാൻ വേണ്ടിയാണ്. പൊടിയുള്ളവർ അതങ്ങനെ ചെയ്താലും മതി, പൊടിച്ച് ചേർക്കാൻ വേണ്ടി വെച്ചിരിക്കുക. ഇത് ഹെൽത്തി സൂപ്പാണ്, എല്ലാവരും കഴിച്ചാൽ അത് നല്ലതാണ്. നമുക്ക് കൊളസ്ട്രോള് പ്രഷറൊക്കെ കുറേ ദിവസങ്ങളിങ്ങനെ കഴിച്ചതിന് ശേഷം അതിൻ്റെ ലെവല് നോക്കിയാൽ ഒരുപാട് വ്യത്യാസം വരുന്നതായിട്ട് കാണുന്നത് പലരും പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. അതിന് വേണ്ടി ഞാൻ കാണിച്ചതാണ്. ഞാൻ കുക്കറിലടിച്ച് ജ്യൂസാക്കിയ ഭാഗവും നിങ്ങളോട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഹെൽത്തി സൂപ്പ്. ഹലോ, ഇത് രണ്ട് പേർക്കുള്ള സൂപ്പാണ് ഞാൻ വെച്ചിരിക്കുന്നത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കൂ. ഗുണമേന്മയും രുചിയും ഒക്കെയുള്ള നല്ലൊരു സൂപ്പ് മുരിങ്ങ.